ആഗോള പ്രേക്ഷകരെ ലക്ഷ്യമിട്ട് ഇംഗ്ലീഷിലും കന്നഡയിലും ചിത്രീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ദ്വിഭാഷാ ചിത്രമായി യാഷിന്റെ Toxic: A Fairy Tale for Grown Ups ചരിത്രം കുറിക്കുകയാണ്. ഗീതു മോഹൻദാസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന റോക്കിംഗ് സ്റ്റാർ യാഷിന്റെ toxic ക്രോസ് കൾച്ചർ കഥപറച്ചിലിനെ പുനർനിർവചിക്കാൻ ഒരുങ്ങുകയാണ്. ഇംഗ്ലീഷിലും കന്നഡയിലും ചിത്രീകരിച്ച ഈ ചിത്രം ആഗോള പ്രതിഫലനമാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുമായി ആധികാരികമായി പ്രതിധ്വനിക്കുന്ന ഒരു വ്യാഖ്യാനം രൂപപ്പെടുത്തുക എന്നതായിരുന്നു ടോക്സിക്കിലൂടെ ഉദ്ദേശിച്ചതെന്ന് സംവിധായിക ഗീതു മോഹൻദാസ് പറയുന്നു. കന്നഡയിലും ഇംഗ്ലീഷിലും കഥയുടെ സൂക്ഷ്മതകൾ പകർത്താൻ ഞങ്ങൾ ശ്രമിച്ചു. വ്യത്യസ്ത ഭാഷാപരവും സാംസ്കാരികപരവുമായ പശ്ചാത്തലങ്ങളിലുള്ള പ്രേക്ഷകർക്ക് ഒരു ആധികാരിക അനുഭവം ഉറപ്പാക്കുന്നു. ലോകമെമ്പാടുമുള്ള ഹൃദയങ്ങളെയും മനസ്സുകളെയും ബന്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അതിർത്തികൾ, ഭാഷകൾ, സാംസ്കാരിക പരിധികൾ എന്നിവ കടന്നുള്ള ഒരു യാത്രയാണ് ഇതെന്നും ഗീതു മോഹൻദാസ് കൂട്ടിച്ചേർത്തു. രാജീവ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രഫി ജെ ജെ പെറിയാണ്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.